രാവിലെ തന്നെ ഷൂട്ടിംഗ് ലൊക്കേഷനിലേക്കുള്ള യാത്രയാണ്. ജോജിയണ്ണനാണ് സാരഥി. ഞാനും ഹരിച്ചേട്ടനും ഒരുമിച്ചാണ് ഇന്ന് ലൊക്കേഷനിലേക്ക് പോകുന്നത്. രാവിലെ തന്നെ മേക്കപ്പൊക്കെ ആരംഭിച്ചു. അമലേട്ടൻ മേക്കപ്പ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് കാഞ്ഞിരമറ്റം നമ്മുടെ പ്രശാന്ത് ഉണ്ട്, സുഫിയുണ്ട്, അവരെല്ലാം റെഡിയായിക്കൊണ്ടിരിക്കുന്നു.
അതെ, ഇവരാണെങ്കിൽ നമ്മുടെ മുഖത്തുനിന്നൊന്നും മാറ്റി.
കൊതിയും നുണയും ഒരു കുടുംബം, ഒരു കുടുംബം, നുണയും കൊതിയും ഒരു കുടുംബം, ഒരു കുടുംബം. ഇത് അബിത, കണ്ണൂരാണ് അബിതയുടെ സ്വദേശം. സോഷ്യൽ മീഡിയയിലൊക്കെ വളരെ സജീവമാണ്. ഞങ്ങളുടെ കീർത്തി എന്ന ക്യാരക്ടറിൻ്റെ അമ്മയുടെ വേഷമാണ് അബിത ചെയ്യുന്നത്. സുഫി ചെറിയൊരു തമാശയൊക്കെ കാണിച്ചു. ഞങ്ങളുടെ ഷൂട്ടിന് വേണ്ടിയിട്ടുള്ള രാവിലത്തെ ഒരുക്കങ്ങളെല്ലാം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഹെയർ ഡ്രസ്സ്, ഹെയറൊക്കെ റെഡിയാക്കി കൊടുക്കുന്നു. അതുപോലെ തന്നെ ഞങ്ങൾ മേക്കപ്പിലേക്ക് കിടക്കുകയാണ്. എന്നെ ഇപ്പം മേക്കപ്പ് ചെയ്യുന്നത് ഞങ്ങളുടെ പ്രിയപ്പെട്ട വിനോദണ്ണനാണ്. വർഷങ്ങളായിട്ടുള്ള ബന്ധമാണ് വിനോദണ്ണനുമായിട്ട്. ഏഷ്യാനെറ്റിൽ 2005-ൽ പ്രോഗ്രാം ചെയ്യുമ്പം മുതലുള്ള ബന്ധമാണ്. ഏഷ്യാനെറ്റിലെ കോമഡി കസിൻസ്, വാൽക്കണ്ണാടി, അതുപോലെ തന്നെ കാഴ്ചവട്ടം, എങ്കിലും എൻ്റെ ഗോപാലകൃഷ്ണ, തന്മനസ്സിലൊക്കെ സമാധാനം, ഫിലിമി തമാശ, വെള്ളാനകളുടെ നാട്, ഈ പ്രോഗ്രാമൊക്കെ ഞങ്ങൾ ചെയ്യുമ്പോൾ എൻ്റെ മേക്കപ്പ് ഞങ്ങൾ പ്രിയപ്പെട്ട വിനോദണ്ണൻ തന്നെയായിരുന്നു. രാവിലെ പിന്നെ മേക്കപ്പൊക്കെ കഴിഞ്ഞതിന് ശേഷം ഷൂട്ടിനുള്ള ഒരുക്കങ്ങൾ ആരംഭിച്ചു. ഇന്നത്തെ പൂജ ചെയ്യുന്നത് നമ്മുടെ ഹരി നമ്പൂതിരി ഹരിച്ചേട്ടനാണ്. പ്രയർ വിളക്ക് കത്തിച്ചത്. അതിനുശേഷം പ്രാർത്ഥനയ്ക്ക് ശേഷം ഞങ്ങളുടെ ഷൂട്ട് ആരംഭിച്ചു. മനോജ് സാറ് ഷൂട്ടിന് നേതൃത്വം നൽകി. ഇനിയിപ്പോൾ ഒരു പുറത്തുള്ള സീനാണ്. ഇത് ഞങ്ങളുടെ പട്ടാളം പരമചേട്ടൻ. അദ്ദേഹം കണ്ണൂരാണ് സ്വദേശം കേട്ടോ. അപ്പം പുറത്തുള്ളൊരു സീനാണ് ചെയ്യാൻ പോകുന്നത്. നല്ല ഞങ്ങൾ ആർട്ടിസ്റ്റുകളെല്ലാം ഉണ്ട്. ഞാനും ജീവനും അമലേട്ടനും ഒക്കെ ഉണ്ട്. ഞങ്ങളുടെ സീരിയലിൻ്റെ സിറ്റ്കോമിൻ്റെ പ്രധാന കഥാപാത്രമായ നമ്മുടെ വണ്ടിയുണ്ട്. അമലേട്ടനും സോഫിയും കൂടെ ചായ കുടിച്ച് ചെറിയൊരു തമാശ കാണിച്ചു. അതുപോലെ തന്നെ അരുണുണ്ട്, സൗണ്ട് ഓപ്പറേറ്ററാണ് നമ്മുടെ പട്ടാളം പരമന്റെ തോക്ക് വെച്ച് ചെറിയൊരു ഫോട്ടോയ്ക്ക് പോസ്റ്റൊക്കെ ചെയ്തു. ഞങ്ങളുടെ അസോസിയേറ്റ് ആദി അടുത്ത സീനിലേക്ക് വേണ്ടിയിട്ടുള്ള ഞങ്ങളുടെ ഡയലോഗുകളൊക്കെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങളുടെ സിങ് സൗണ്ടാണ്, അതായത് ലൈവ് റെക്കോർഡിങ് ചെയ്തുകൊണ്ട് പുറത്തുനിന്നുള്ള ശബ്ദങ്ങളൊക്കെ ചിലപ്പം ഈ ഷൂട്ടിന് ഞങ്ങളുടെ പ്രതികൂലമായി ബാധിക്കും കേട്ടോ. അപ്പോൾ തികച്ചും സൈലൻ്റായിരിക്കുന്ന സമയത്താണ് ഞങ്ങൾ ഡയലോഗൊക്കെ ഡെലിവറി ചെയ്യുന്നത്. അപ്പോൾ ഞങ്ങൾ ഈ ഷൂട്ട് ചെയ്യുന്ന വീട്ടിൽ ഒരു സുന്ദരന്മാരായ രണ്ട് പട്ടികളുണ്ട്. ചില സമയങ്ങളിൽ അവർ സൈലൻ്റ് ആയിരിക്കും, ചില സമയത്ത് ഷൂട്ട് നടന്നുകൊണ്ടിരിക്കുമ്പോൾ ഇവർ ഭയങ്കര കുരയായിരിക്കും. അപ്പോൾ നമ്മുടെ ആരെങ്കിലും അവർക്ക് ബിസ്ക്കറ്റൊക്കെ കൊണ്ട് കൊടുത്ത്, ഇവർ നല്ല എല്ലാവരുമായിട്ടും നല്ല ഇണക്കമാണ് കേട്ടോ. ഒരു ബിസ്ക്കറ്റൊക്കെ തിന്ന് ആ സമയത്ത് കുരയ്ക്കത്തില്ല, നല്ല സന്തോഷമായിട്ടിരിക്കും. ചിലപ്പോൾ അങ്ങോട്ട് മാറുമ്പോഴായിരിക്കും വീണ്ടും ഇവർ കുര കൊടുക്കുന്നത്. ഇനി ഞാനും അമലേട്ടനും തമ്മിലുള്ളൊരു ആ ഒരു ഗാർഡനിലുള്ളൊരു സീനാണ്. നല്ല വെയിലുണ്ട്. സാധാരണ ഞങ്ങൾ ചോറ്റാനിക്കര ഷൂട്ട് ചെയ്യുന്ന സമയത്തൊക്കെ ചിലപ്പോൾ നല്ല മഴയായിരിക്കും. ഇപ്പോൾ നല്ല വെയിലും ചൂടുമൊക്കെയാണ്. അതിനുശേഷം അകത്തൊരു സീനും കൂടെ ചെറുതെടുക്കാനുണ്ടായിരുന്നു. അത് ഞാനും അമലേട്ടനും ജീവനും തമ്മിലുള്ളൊരു സീനാണ്. ആ സീനൊക്കെ ഷൂട്ടിന് ശേഷം ഞങ്ങൾ വീണ്ടും പുറത്തേക്ക് വന്നു. പുറത്തേക്ക് വന്നിട്ട് ചെറിയൊരു സീനും കൂടെ, ജയേഷുമായിട്ടുള്ള സീനും കൂടെ എടുത്തു. വൈകുന്നേരം ഒരു 9:30-യോട് കൂടി ഷൂട്ട് കഴിഞ്ഞു. ഞാനും ജീവനും കൂടി ഒരുമിച്ചിട്ടാണ് തിരിച്ച് വീട്ടിലേക്ക് പോയത്. ഒരു റെയിൽവേ ക്രോസ് ഉണ്ട്. അവിടെ ഒരു 5 മിനിറ്റോളം ഞങ്ങൾ വെയിറ്റ് ചെയ്തു. ട്രെയിൻ ഏതോ കടന്നു പോകാനുണ്ട്. നോക്കുമ്പോൾ ഒരു ഗുഡ്സ് ട്രെയിൻ ആയിരുന്നു കേട്ടോ. ആ ട്രെയിൻ പോയതിന് ശേഷം ഞാനും ജീവനും വീട്ടിലേക്ക് പോയി. ഓക്കെ, അപ്പോൾ ഗുഡ് നൈറ്റ്.